നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ വരാൻ പോകുന്ന മാറ്റം, നിങ്ങൾ അറിയാൻ പോകുന്ന മെസ്സേജ്, ആ ഒരു സമയങ്ങളിൽ തന്നെ നിങ്ങൾ അറിയാൻ പോകുന്ന മെസ്സേജുമാണ് നമ്മൾ ഈ ഒരു എനർജിയിൽ എടുത്തിരിക്കുന്നത്. വളരെയധികം പ്രാർത്ഥനയോടുകൂടിയും വിശ്വാസത്തോടു കൂടിയും ഏത് ബന്ധത്തെയാണോ കണക്ട് ചെയ്യുന്ന ആ വ്യക്തിയുടെ പേരും ആ വ്യക്തിയുടെ ഫേസുമൊക്കെ മനസ്സിൽ ചിന്തിച്ച് ലൈക്ക് ചെയ്ത് തന്നെ നിങ്ങൾ എനർജി കണക്ട് ചെയ്യണം. നിങ്ങൾക്കറിയേണ്ട ഇൻഫർമേഷൻസ്, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഡിവൈൻ നിങ്ങളിലേക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ റീഡിങ്സ് നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ എന്ത് രീതിയിലുള്ള അഭിപ്രായമാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ സെൻഡ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ thank you universe എന്നോ thank you Angeles എന്നോ നിങ്ങൾ പറയാൻ മടിക്കരുത്. കാരണം നമ്മുടെ ലൈഫിലേക്ക് എന്ത് കാര്യങ്ങളാണോ പോസിറ്റീവായിട്ട് വരുന്നത്, നമുക്കൊരു പൂർണ്ണത ലഭിക്കുന്ന, നമുക്കൊരു ഹീലിംഗ് ലഭിക്കുന്ന, നമുക്കൊരു സമാധാനം ലഭിക്കുന്ന ആ ഒരു കാര്യത്തിലേക്ക് എല്ലാ കാര്യങ്ങൾക്കും പോസിറ്റീവാകുന്ന എല്ലാ കാര്യങ്ങൾക്കും നമ്മളെപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും ഡിവൈൻ പല കാര്യങ്ങളും നൽകി നമ്മളെ പിന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമെന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും റീഡിങ്ങിന് ശേഷം നിങ്ങൾ thank you universe എന്നോ ഏഞ്ചൽസ് എന്നോ പറയാൻ മടിക്കരുത്. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കണം, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം, നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞാൽ ഒരു മൈൻഡ് റീഡിംഗ് ആണ്. സോൾ എനർജിയെ ബേസ് ചെയ്ത് എടുക്കുന്ന കാര്യമാണ്. പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും എല്ലാം നമുക്ക് ക്ലാരിറ്റിയോട് കൂടി കാണാൻ സാധിക്കും. കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ബ്ലോക്കേജുകൾ, മറ്റു വ്യക്തികളെ, നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന വ്യക്തികൾക്ക് നിങ്ങളോടുള്ള ആ ഒരു എനർജി, അവർ പോസിറ്റീവായിട്ടാണോ അതോ നിങ്ങളെ ചീറ്റിംഗ് ചെയ്യാനാണോ കൂടെ ചേർന്ന് നിൽക്കുന്നതെന്നടക്കം നിങ്ങളുടെ മനസ്സിലുള്ള ഏത് ചോദ്യങ്ങൾക്കും വളരെ വ്യക്തവും കൃത്യവുമായിട്ട് മറുപടി നൽകുന്ന ഒരു എനർജി കൂടിയാണ് ടാറോ. അതും മനസ്സിലാക്കുക. ഡിവൈൻ്റെ ഇൻഫർമേഷൻസ് ആണ്, ഡിവൈൻ്റെ ഒരു പ്രസൻസ് ആണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ടാറോ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഒരു ഹീലിംഗ് പ്രോസസ്സിങ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. അതായത് നിങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്ട്രഗിളിങ്ങിനൊരു മാറ്റം വരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കുന്നു. നിങ്ങളുടെ മനസ്സിലുള്ള പല ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് മറുപടി നൽകുന്ന ഒരു എനർജിയാണ് ടാറോ എന്ന് മനസ്സിലാക്കുക. വളരെ ശക്തവും ദൈവികവുമായ ഒരു എനർജിയാണ് ടാറോ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമുക്ക് റീഡിങ്സിലേക്ക് നോ പോകാം. ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന മാറ്റം അതെന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെയധികം കണക്റ്റഡ് ആയിരുന്ന, അതായത് ഒരു പ്രാണന് തുല്യമായിട്ട് ഒരു പ്ര ഒരു ഒരു ജീവൻ തന്നെ എന്ന് ചിന്തിക്കുന്ന രീതിയിൽ ഹൃദയം തുറന്ന് സ്നേഹിച്ചിട്ടുള്ള, അതുപോലെ അത്രത്തോളം ഡീപ്പായിട്ടുള്ളൊരു റിലേഷൻഷിപ്പിൻ്റെ എനർജിയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ശരിക്കും ഒരു സോൾ കണക്ഷൻസ് ആണ് നിങ്ങളുടെ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്. അതായത് അറ്റുപോകുക എന്നത് അസാധ്യമായ കാര്യമായിരുന്ന ഒരു എനർജിയുടെ പ്രസൻസ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം അണ്ടർസ്റ്റാൻഡോട് കൂടി രണ്ട് വ്യക്തികളും റിലേഷനിൽ പാസ്റ്റിലേക്ക് കണക്ട് ചെയ്യുമ്പം വളരെ അണ്ടർസ്റ്റാൻഡോട് കൂടി തന്നെ മനസ്സിലാക്കി തന്നെ സ്നേഹിച്ച് കടന്നു പോയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഒരു പക്ഷേ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് കൂടി ആവാം കേട്ടോ. നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു വ്യക്തി വന്നത് മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ തേടി ഇറങ്ങിയ സമയത്ത്, നമുക്കിങ്ങനെ തന്നെ പറയാം, മറ്റെന്തിലോ കോൺസെൻട്രേഷൻ ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്ന എനർജിയിൽ ആണ് നിങ്ങളുമായിട്ട് ഈ ഒരു വ്യക്തി കണക്റ്റഡ് ആയതെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു പേഴ്സൺ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന വ്യക്തികളുണ്ടാവാം, അതല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിനെ ബേസ് ചെയ്ത് വന്നിട്ടുള്ള വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് മറ്റെന്തോ ഒരു കാര്യത്തെ ഫോക്കസ് ചെയ്ത ഒരു ട്രാവലിംഗ് എനർജി വഴി, അതായത് ലൈഫിലെ ഒരു സിറ്റുവേഷൻസ് വഴി നിങ്ങളിലേക്ക് കണക്റ്റഡായി വന്നൊരു റിലേഷൻ കൂടിയായിട്ട് നമുക്ക് മറ്റെന്തിനോ വന്നത് നിങ്ങളുമായിട്ട് ഒരു നല്ലൊരു ബോണ്ടുള്ള എനർജിയിലേക്ക് പോയിട്ടുണ്ട്. അതിനേക്കാളൊക്കെ അപ്പുറം നോക്കുമ്പം ഈ ഒരു ബന്ധത്തിനകത്ത് നല്ലൊരു ബ്ലഡ് റിലേഷൻ്റെ പ്രസൻസ് കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതായത് മറ്റ് റിലേഷനെ ബേസ് ചെയ്തുകൂടി കണക്ട് ചെയ്ത് കയറി വരുന്നുണ്ട്. രണ്ടു പേരും വളരെയധികം സ്ട്രോങ് ആയിരുന്ന ഒരു എനർജി ആയിരുന്നു. അതായത് വിട്ടു പിരിയാൻ ബുദ്ധിമുട്ടായിരുന്ന, വളരെയധികം ഓപ്പൺ അപ്പനായിട്ട്, അതായത് വളരെ ഓന സ്ട്രോങ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രഹസ്യങ്ങളില്ല, ഹൈഡിങ് ഇല്ലാത്തൊരു എനർജിയിലൂടെ കടന്നുപോയ ബന്ധത്തിൻ്റെ എനർജിയാണ് കാണുന്നത്. കുറച്ചൊക്കെ ഫാമിലി എനർജി വരുന്നുണ്ട് കേട്ടോ. പേരൻസിൻ്റെ പ്രസൻസ്, അതുപോലെ സഹോദര ബന്ധങ്ങളുടെ പ്രസൻസ്, ഫാമിലി പരமான ബന്ധുക്കളായിരുന്ന നമ്മുടെ ഒരു ബ്ലഡ് റിലേഷനിലേക്കൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന വ്യക്തികളുടെ എനർജി, അങ്ങനെ നല്ലൊരു ആഴമുള്ള ബന്ധത്തെ ബേസ് ചെയ്ത് ചിലരെ സംബന്ധിച്ച് ഈ ഒരു റിലേഷൻ ഫാമിലിയും കൂടി കണക്ട് ചെയ്ത ബന്ധമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഫാമിലിയും കൂടി വളരെ സന്തോഷത്തോടു കൂടി ഇടപെട്ട് നിന്നിരുന്ന റിലേഷൻ്റെ എനർജി കാണുന്നുണ്ട്. ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് പാസ്റ്റിലെ അവരുടെ ലൈഫിൽ നിങ്ങൾ നിങ്ങൾക്ക് അപ്പുറത്തേക്കൊരു സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു പക്ഷേ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുമ്പോൾ അവരുടെ ഒരു തിങ്കിങ്, ഞാൻ പറഞ്ഞില്ലേ, പാസ്റ്റിലേക്ക് മറ്റെന്തിനോ ഫോക്കസ് ചെയ്ത് വന്ന ഒരു വ്യക്തി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയ ഒരു സിറ്റുവേഷൻസിൻ്റെ എനർജിയാണ് നമുക്ക് സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നത്.
എന്താണെങ്കിലും ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും നിങ്ങളോടൊപ്പം നിൽക്കുമ്പോഴും അവരുടെ ലൈഫിൽ മറ്റൊരു സിറ്റുവേഷൻസിനെ മറ്റൊരു സാഹ കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തിരുന്നതായിട്ട്, ഫോക്കസ് ചെയ്തിരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം അവരുടെ ഉള്ളിലൊരു മറ്റൊന്നിനോട് ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ തേർഡ് പാർട്ടി ആവാം, അതല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും മെറ്റീരിയലിസ്റ്റിക് ആകുന്ന എന്തെങ്കിലും ഒരു കാര്യമാകാം. മറ്റൊരു കാര്യത്തിലേക്ക് ഇവർക്ക് വളരെ സ്ട്രോങ് ആകുന്ന ഒരു ഫോക്കസ്ഡ് എനർജി ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ട് അവർ വെയിറ്റിംഗ് ചെയ്തിരുന്നു. അവിടെ നിങ്ങളുടെ ബന്ധത്തിന് ഉലച്ചിൽ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പാണ്. തീർച്ചയായിട്ടും നമുക്കിവിടെ നിരാശയുടെ ഒരു പ്രസൻസാണ് നിങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളിൽ ഉണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് നഷ്ടം വന്നിട്ടുണ്ട്. ഈ ഒരു റിലേഷനിലും നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആവാൻ, സക്സസ് ആവാൻ സാധിച്ചില്ല. പ്ലസ് ഇതിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് വന്ന പല ഓപ്പർച്യൂണിറ്റീസുകളും പല രീതിയിലുള്ളത് മെറ്റീരിയലിസ്റ്റിക് ആവാം, കരിയർ, ഫിനാൻസ്, അതുപോലെ നിങ്ങളുടെ ഒരു നെയിം ആൻഡ് ഫെയിം എനർജിയൊക്കെ ആവാം. എല്ലാം നിങ്ങൾക്ക് ലോസ് സംഭവിച്ച് അല്ലെങ്കിൽ നഷ്ടത്തിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ഒരുപാട് കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരുപാട്, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കിടയിൽ ഒരു ആഴത്തിലുള്ള ഒരു ബന്ധത്തിനപ്പുറത്തേക്ക് നോക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം ഈഗോ എനർജി കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എന്താ പറയുക ഒരു കോൺഫ്ലിക്റ്റ്, തട തർക്കങ്ങളുടെ ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ചിലപ്പെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ കരിയറിനെ ബേസൊക്കെ ചെയ്തായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ചില ആവശ്യങ്ങൾ, നിങ്ങളുടേതാകുന്ന ചില സിറ്റുവേഷൻസുകളിൽ തടസ്സങ്ങൾ വരുത്തിയതാവാം ഈ ഒരു വ്യക്തി. നിങ്ങളുടെ ഒരു ഉയർച്ചയ്ക്ക് ശരിക്കും ഈ ഒരു പേഴ്സൺ ഒരു തളർച്ചയ്ക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വളർച്ചയെ തടയുന്നതിന് ഈ ഒരു വ്യക്തി വളരെ ശക്തമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പോസിറ്റീവായിട്ട് എന്ത് കാര്യം പറഞ്ഞാലും അവിടെ അതിനെ നെഗറ്റീവാക്കി അതിനെ ബ്ലോക്കാക്കുന്ന ഒരു സിറ്റുവേഷൻസുകളെ നിങ്ങൾ ശരിക്കും നേരിട്ടിട്ടുണ്ട് ഈ ഒരു ബന്ധത്തിൽ. എന്താണെങ്കിലും ഈ ഒരു റിലേഷനിൽ ഒരു മൂവ് ഓൺ ചെയ്തു പോയത്, അതായത് നോ കോണ്ടാക്റ്റ് എനർജിയുടെ പ്രസൻസാണ് ശക്തമായിട്ട് നിൽക്കുന്നത്. ചില എനർജികളിൽ മാത്രം ഒരു ലെസ് കോണ്ടാക്റ്റ് ഉണ്ടെങ്കിലും അതിൽ സാറ്റിസ്ഫാക്ഷൻ അല്ല, കോൺഫ്ലിക്റ്റ് ആണ്. അതായത് നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉള്ള ബന്ധത്തിലേക്ക് നോക്കുമ്പം ശക്തമാകുന്ന ഒരു കോൺഫ്ലിക്റ്റ് എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും പ്രോബ്ലംസിൻ്റെ ഒരു എനർജി കാണുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നൊരു എനർജി എന്ന് പറഞ്ഞാൽ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഇമോഷണലി കണക്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിലേക്ക് ഒരു എഫോർട്ട് എടുക്കണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഒരു നമുക്കൊരു കോളോ മെസ്സേജോ കാര്യങ്ങളിലേക്കൊക്കെ വരുന്നുണ്ട്. കാരണം അവരൊരു അവരുടെ ആ ഒരു ചിന്തകളിൽ എപ്പോഴും നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൻ്റെ എനർജി കണക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർ മറ്റെന്തിൽ കോൺസെൻട്രേഷൻ ചെയ്താലും നിങ്ങളിലേക്ക് തന്നെയാണ് ഈ ഒരു ബന്ധം കണക്റ്റഡ് ആകുന്നത്. അവരുടെ തോട്ട്സുകളിൽ ഫുള്ളും നിങ്ങളുടെ എനർജി നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരേതൊക്കെ രീതിയിൽ ശ്രദ്ധ മാറ്റാൻ ശ്രമിച്ചാലും നിങ്ങളെ തന്നെയാണ് അവർ ഫോക്കസ് ചെയ്യേണ്ടി വരുന്നത്. അതായത് സോളിൽ നിറച്ചും നിങ്ങളുടെ ഒരു പ്രസൻസാണ്. സോളെന്ന് പറയുന്നത് നിങ്ങളെ കണക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ആവേശത്തിൻ്റെ എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചൊരു സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റി അനുഭവിക്കുന്നുണ്ട്, ആൻസൈറ്റി ഉണ്ട്. പാസ്റ്റിൽ സംഭവിച്ച ചില കോൺഫ്ലിക്റ്റുകളെ ബേസ് ചെയ്തും അതല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തതിനെ, നിങ്ങളെ ഒരു ചീറ്റിംഗ് ചെയ്ത് കടന്നു പോയതിനെക്കുറിച്ച് ചിന്തിച്ചും നിരാശപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു തീരുമാനമാണ്. അതായത് ഒരു കോണ്ടാക്റ്റ് എനർജി തന്നെയാണ് വരുന്നത്. ഒരു പക്ഷേ കോളോ മെസ്സേജോ മറ്റേതെങ്കിലും ഒരു വ്യക്തികളിൽ നിന്നോ എങ്കിലും നിങ്ങൾക്കൊരു ഇൻഫർമേഷൻസ് നൂറ് ശതമാനം ഈ ഒരു വ്യക്തിയെ ബേസ് ചെയ്ത് വന്നിരിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു ബന്ധം എത്രത്തോളം ശക്തമായിട്ടാണോ തകർച്ചയിലേക്ക് പോയത്, അതായത് തേർഡ് പാർട്ടി പ്രസൻസ് ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെന്ന് പറയുന്ന എനർജീനെ യാതൊരു വാല്യൂം കൽപ്പിക്കാതെ തേർഡ് പാർട്ടി പ്രസൻസിന് പ്രാധാന്യം കൊടുത്ത ഒരു സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ ബന്ധം, അതായത് തകർച്ചയിലേക്ക്, വീഴ്ചയിലേക്ക്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പോലത്തെ ഉള്ളൊരു വീഴ്ചയിലേക്ക് പോകാൻ കാരണമായത്. അവിടെ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് റീയൂണിയൻ തന്നെയാണ് കേട്ടോ. നമ്മൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി തന്നെ ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങൾക്കൊരു റീയൂണിയൻ വരട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, വരും എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഇവിടെ എല്ലാം റീയൂണിയൻ എനർജിയുടെ കാർഡ്സുകളാണ് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. കാരണം നിങ്ങളെ ശരിക്കും ഈ ഒരു വ്യക്തി ഫോക്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ അവരിലേക്ക് അട്രാക്റ്റ് ചെയ്യാനുള്ള എല്ലാ ഇന്നർ വർക്കുകളും ഈ ഒരു വ്യക്തി, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി അത് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ആ ഒരു വ്യക്തിയുടെ തോട്ട്സ്. ഊണിലും ഉറക്കത്തിലും എല്ലാം ട്വൻറ്റി ഫോർ അവേഴ്സും നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നു എന്നതിന് യാതൊരു സംശയവുമില്ല. മാത്രവുമല്ല അവർക്ക് കുറ്റബോധമുണ്ട്. ഈ ഒരു ബന്ധം തകരാനുള്ള കാരണവും തേർഡ് പാർട്ടി പ്രസൻസ് ആണ് എന്നുള്ള ഒരു വ്യക്തമായ തിരിച്ചറിവ് അവരിൽ വരുന്നുണ്ട്. അവർക്കൊരു ഇൻസ്പിറേഷനാണ്, ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് നൽകുക. നിങ്ങളിൽ നിന്നും തിരിച്ചും അതേപോലെ തന്നെ ഒരു ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് കിട്ടണം. അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ എങ്ങനെയായിരുന്നു പാസ്റ്റിൽ പാസ്റ്റിൽ എത്രത്തോളം ആഴത്തിൽ നിങ്ങൾ ഇമോഷണലി കണക്റ്റഡ് ആയിരുന്നോ അത്രത്തോളം ആഴത്തിൽ ഈ ഒരു ബന്ധത്തിൽ കണക്ഷൻസ് വേണമെന്ന് തന്നെയാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. നമുക്ക് ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു അൺകണ്ടീഷണൽ ലവ് ആണ്. അതായത് നിങ്ങളോട് അവർക്ക് പറയാൻ പറ്റുന്നില്ല, പ്രകടിപ്പിക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു പ്രണയത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ആത്മാർത്ഥതയുടെ സ്നേഹത്തിൻ്റെ എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഒരു പ്രഷ്യസ്നെസ്, നിങ്ങൾ എത്രത്തോളം പൂർണ്ണമായിരുന്നു, നിങ്ങൾ എത്രത്തോളം അവരെ റെസ്പെക്റ്റ് ചെയ്തിരുന്നു, അവരെ എത്രത്തോളം അംഗീകരിച്ചിരുന്നു, അവർക്ക് നിങ്ങൾ എത്രത്തോളം വാല്യൂ കൊടുത്തിരുന്നു, ഇതെല്ലാം അവർ മനസ്സിലാക്കണം. അവർ ഹൃദയത്തിൽ തൊട്ട് തന്നെയാണ് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നത് എന്നതിന് യാതൊരു സംശയവുമില്ല. ഈ ഒരു ബന്ധത്തിൽ ബ്ലോക്കിംഗ് എനർജിയോ അതുപോലെ എന്തെങ്കിലും ഒന്നിലധികം പ്രശ്നങ്ങളെ ചൊല്ലി നിങ്ങൾക്കിടയിൽ ഈ വ്യക്തി ബൗണ്ടറി ഇട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം എടുത്തു മാറ്റപ്പെടുന്ന ഒരു സിറ്റുവേഷൻസിലാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇമോഷൻസ് പോകുന്നത്. അതായത് അവരെ സംബന്ധിച്ച് ഒരു പക്ഷേ നിങ്ങളുമായിട്ടൊരു ബർഡൻ വെച്ചത്, ഒരു ബർഡൻ ഉണ്ടായത്, അല്ലെങ്കിൽ ഈ ഒരു ബ്ലോക്കിംഗ് എനർജിയിൽ ഈ ഒരു ബന്ധം വന്ന് നിന്നത്, അതുപോലെ ഒന്നിലധികം പ്രശ്നങ്ങളെ ഇവർ എടുത്ത് കാണിച്ച് നിങ്ങളെ അകറ്റി നിർത്താൻ ശ്രമിച്ചത്, ഇവരുടെ ലൈഫിൽ മറ്റെന്തോ ഒരു റെസ്പോൺസിബിലിറ്റി ഇവർ പ്രതീക്ഷിക്കാതെ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ടാവാം. ഒന്നെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി പ്രസൻസിൽ അവരറിയാതെ പിന്നെ പെട്ടുപോയതാവാം. അറിയാതെ പെട്ടുപോകുക എന്ന് പറഞ്ഞാൽ ആ ഒരു സന്ദർഭത്തിലോ സാഹചര്യം കൊണ്ടോ അവർക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ മറ്റെന്തൊക്കെയോ കാര്യങ്ങളെ ചൊല്ലി ഇവർക്ക് ഒരുപാട് പ്രോബ്ലംസുകൾ വന്നപ്പം നിങ്ങളുടെ അടുത്താണ് അതിൻ്റെ ആ ഒരു എനർജി പ്രകടിപ്പിക്കാൻ സാധിച്ചുള്ളത്. അതായത് നിങ്ങളോടാണ് അവർക്ക് ആ ഒരു ദേഷ്യവും അവരുടെ ആ ഒരു ഇമോഷൻസ്, ആ ഒരു ഫീലിങ്സ്, ഇമോഷണൽ ഫീലിങ്സ് പ്രകടിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾക്ക് പെയിൻ എനർജി തരുന്ന രീതിയിലായിരുന്നു എങ്കിൽ പോലും ഇന്ന് അവരത് തിരിച്ചറിയുന്നു. നിങ്ങളുമായിട്ടുള്ളൊരു സ്നേഹത്തെ അവരാഴത്തിൽ മനസ്സിലാക്കുന്നു. അവർക്ക് പക്ഷേ ബർഡനാണ് വീണ്ടും എങ്ങനെ നിങ്ങളിലേക്ക് വന്നു ചേരും. അതായത് അവർക്ക് ശരിക്കും തല കുനിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ് അവരുടെ മനസ്സുകൊണ്ട് നിങ്ങളെന്ന് പറയുന്ന ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുമ്പം. പക്ഷേ റീയൂണിയൻ എനർജിയിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുകയാണോ? അവരുടെ ആ ഇമോഷൻസിന് അവരൊരിക്കലും ഒരു ബൗണ്ടറി ഇട്ടതുപോലെ നിങ്ങളും ഇമോഷണൽ ബൗണ്ടറി ഇടുമോ എന്നുള്ള ഒരു ചെറിയൊരു ഭയം അവരെ ശരിക്കും പിടികൂടുന്നുണ്ട് കേട്ടോ. ശരിക്കും ഈ ഒരു ബന്ധത്തിൽ നമുക്ക് മൊത്തത്തിൽ കാണാൻ സാധിക്കുന്നത് ഏത് റിലേഷൻ ആയിക്കോട്ടെ ഒരു ഫോക്കസ്ഡ് എനർജിയാണ്. അതായത് നിങ്ങളെ അവർ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ നീക്കങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ അവർ ഹാപ്പിനെസ് കണ്ടെത്തുന്നു എന്ന് തന്നെയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് വളരെ ഈഗോയുള്ള വ്യക്തികളാണ് കേട്ടോ. അതായത് സ്നേഹിക്കുന്നുണ്ടെന്നും സ്നേഹിക്കപ്പെടണമെന്ന്, അതായത് എനിക്ക് കുറച്ച് സ്നേഹം വേണമെന്ന് പറയാനും ഒക്കെ അവർക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ അവർക്കിതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യുകയും വേണം. പക്ഷേ അവരുടെ ഈഗോ എന്ന് പറയുന്ന ഒരു കാര്യം അത് പറയുന്നത് വലിയൊരു കുറവായിട്ട്, അവർക്കൊരു വലിയൊരു നഷ്ടം പോലെ അല്ലെങ്കിൽ ഒരു ജലസി പോലെ ഫീൽ ചെയ്യുന്നതായിട്ടുള്ളൊരു എനർജിയാണ് കാണുന്നത്. നിങ്ങളെക്കുറിച്ച് അവർ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോടോ അവരുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നവരോടോ വളരെ രഹസ്യമായിട്ട് നിങ്ങളെക്കുറിച്ച് എല്ലാം അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളെന്താണ്, നിങ്ങൾ എവിടെയാണ്, നിങ്ങളുടെ സിറ്റുവേഷൻസിൽ എന്ത് മാറ്റങ്ങളാണ് വന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളർച്ചയിലാണോ, നിങ്ങളുടെ പോസിറ്റീവാകുന്ന എനർജിയിലാണോ. തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം പോസിറ്റീവ് ആവാനേ ശ്രമിക്കാവുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഒരാൾ ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ അതിലൊരു പക്ഷേ നമ്മളിലൊരു വീഴ്ചയുണ്ടോ എന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ പ്രസൻസ് കിട്ടാതെ വന്നപ്പോൾ നിങ്ങൾക്കൊരു പരാജയമാണോ എന്ന് ചിന്തിച്ച് ആഹ്ലാദിക്കുന്ന മനസ്സും കൂടി നമുക്കിതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റും. കാരണം അത്രത്തോളം സ്ട്രോങ് ആയിട്ടാണ് നിങ്ങളെ അന്വേഷിക്കുന്നത്. നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫ് അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഏത് സിറ്റുവേഷൻസിലാണ്, എങ്ങനെയാണ് നിങ്ങളുടെ ഇമോഷണൽ എനർജി എന്നെല്ലാം ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ എ തൊട്ട് എ ഇസഡ് വരെ അന്വേഷിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ച് അറിയുമ്പം നിങ്ങൾ സക്സസ്സിലാണ്, നിങ്ങൾ ഹാപ്പിയാണ്, നിങ്ങൾ വളരെയധികം സംതൃപ്തിയുടെ സംതൃപ്തമാകുന്ന ഒരു എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നറിയുമ്പം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് പറയാൻ പറ്റുന്നത്, അവർ നിങ്ങളെ ചീറ്റിംഗ് ചെയ്തതിൽ അവർക്ക് കുറ്റബോധം തോന്നുന്നൊരവസ്ഥയാണ്. നിങ്ങളെ ലോസിലേക്ക് തള്ളി അല്ലെങ്കിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തി എന്ന് അവർ ചിന്തിച്ചത് അവരാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അത്രത്തോളം ഒന്നും ലോസ് എനർജിയിലേക്ക് പോയിട്ടില്ല. ചിലപ്പോൾ നിങ്ങൾ ഇമോഷണലി പെയിൻ എനർജിയിലൂടെ ആണെങ്കിൽ പോലും നിങ്ങളൊരു കാരണവശാലും അത് പ്രകടിപ്പിക്കാത്തതിൻ്റെ ഫലമെന്ന് പറയുന്നത് അവർക്ക് ലോസ് സംഭവിക്കുകയാണ്, അവർ നിരാശമായി പോവുകയാണ്, അവരൊരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മ നേരിടുന്ന പോലൊരു എനർജിയിലാണ്. ഒരു ജസ്റ്റിസ്, ഒരു നീതി നടപ്പിലാക്കണം, കുറച്ച് സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരണം. അതായത് നിങ്ങളിലേക്ക് വന്നാൽ പോലും അവർ താഴ്ന്നു തരിക എന്നത് അവരാഗ്രഹിക്കുന്നില്ല. പക്ഷേ നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വേണം, ഇമോഷണൽ ബാലൻസ് വേണം, നിങ്ങളെ അറിയണം, അവരെ നിങ്ങളെ കൊണ്ട് അറിയിപ്പിക്കണം എന്നുള്ളൊരു എനർജിയിലാണ് ഈ ഒരു സിറ്റുവേഷൻസ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എ ടു ഇസഡ് വരെ നിങ്ങളെക്കുറിച്ച് ഇവരിങ്ങനെ മറ്റുള്ളവരോട് അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നതാണ് ഏറ്റവും വലിയ ഒരു മാറ്റത്തിൻ്റെ ലക്ഷണമായിട്ട് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ അറിയുന്നവരോടും അവരെ അറിയുന്നവരോടും കാണുമ്പം നിങ്ങളെക്കുറിച്ച് ആ ഒരു വ്യക്തി ആ സെക്കൻഡിൽ ചോദിക്കുകയാണ്, നിങ്ങളെക്കുറിച്ച് അറിയുകയാണ്. നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റുന്ന വ്യക്തികളുമായിട്ട് നല്ലൊരു കോണ്ടാക്റ്റ് വെച്ച് തന്നെയാണ് ഈ ഒരു വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ ഒരു ബന്ധത്തിലേക്ക് വരാൻ പോകുന്ന മാറ്റം റീയൂണിയൻ എനർജി തന്നെയാണ് കേട്ടോ. അവരുടെ ഒരു പ്രസൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അനുഭവിക്കാൻ സാധിക്കും. അവരുമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും തുറന്ന് സംസാരിക്കാനും നല്ലൊരു കമ്മ്യൂണിക്കേഷൻ നടത്താനുമുള്ള ഒരു സിറ്റുവേഷൻസും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്തുവെങ്കിൽ നിങ്ങൾ ഓവർകം ചെയ്യുക നിങ്ങളുടെ സിറ്റുവേഷൻസ്, നിങ്ങൾ അവിടെ ഫോക്കസ് ചെയ്ത് നിൽക്കണ്ട, നിങ്ങൾ ആ ഒരു വ്യക്തിയിലേക്ക് തന്നെ കണക്ട് ചെയ്ത് നിൽക്കണ്ട, നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക. നിങ്ങൾ മുന്നോട്ടേക്കുള്ള ഒരു ട്രാവലിംഗ്, നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ ദിശയിലേക്ക് നിങ്ങൾ ട്രാവലിംഗ് ചെയ്യുക എന്നാണ് കാണുന്നത്. ടോക്സിക് ആകുന്ന, അതായത് നിങ്ങൾ അനുഭവിക്കുന്ന നിരാശകളെ എല്ലാം നിങ്ങൾ ഇറക്കി വെക്കേണ്ട സമയമായി. ടോക്സിക് ആകുന്ന, അതായത് ചുമക്കാൻ വയ്യാത്തൊരു ഭാരമെടുത്ത് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ, ഹഗ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്നും നിങ്ങൾ ആ ഒരു ബർഡനെ ഇറക്കി വെച്ച് ഫോക്കസ് എനർജിയിലേക്ക് വരാനാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ എന്താണോ നിങ്ങൾക്ക് പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ഫോക്കസ് എനർജി, അതിലേക്ക് നിങ്ങൾ കണക്റ്റ് ചെയ്ത് വരിക. നിങ്ങളുടെ സ്വപ്നം റിയാലിറ്റി ആകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റം വരുന്നു. നിങ്ങൾ സക്സസ്സിലേക്ക് പോകുന്നു. നിങ്ങളിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജി, ഓൾറെഡി എല്ലാവരിലും നന്മ തിന്മകളെ മിക്സ് ചെയ്താണ് നിൽക്കുന്നത്. ആ നെഗറ്റീവ്, ആ തിന്മ എനർജിയെ നിങ്ങൾ ഹീലാക്കിയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് പോകുക എന്നാണ് കാണുന്നത്. ഒറ്റപ്പെട്ടു പോയി, ഒറ്റപ്പെടലാണ് അനുഭവിക്കുന്നത്, അതിലല്ല എൻ്റെ ജീവിതമെന്ന് ചിന്തിച്ച് ഒരു ഇമോഷണൽ ബാലൻസിന്, അതായത് എലോൺ എനർജിയിൽ നിൽക്കുന്നവർക്ക് നൽകുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത്, മെസ്സേജ് എന്ന് പറയുന്നത്, ആ ഒരു എലോൺ എനർജി, ആ ഒറ്റപ്പെടലിനെ നിങ്ങൾ ഇമോഷണൽ സക്സസ്സിലേക്ക്, ഇമോഷണൽ ബാലൻസിലേക്ക് എത്തിക്കുക. എപ്പോഴും ബൗണ്ടറി തീർത്ത് തന്നെ ബന്ധങ്ങളിൽ നിൽക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു നിരാശയോട് കൂടി, അതായത് ഫസ്ട്രേഷൻ എനർജിയോട് കൂടിയും, അതുപോലെ തന്നെ സ്ട്രെസ്സ്, ആവശ്യമില്ലാത്ത തോട്ട്സുകളാൽ നിങ്ങളുണ്ടാക്കുന്ന ആ ഒരു സ്ട്രെസ് എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് കടക്കുക എന്നാണ് നമുക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ്. പിന്നെ നമുക്കിവിടെ പറയാൻ പറ്റുന്നത്, നിങ്ങളിലേക്ക് പല കാര്യങ്ങളും കടന്നു വരും. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ ഇമോഷണലി കണക്റ്റ് ചെയ്യാൻ ഒരുപാട് എനർജികൾ നിങ്ങളെ ബേസ് ചെയ്ത് വരും. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? എല്ലാം നല്ല രീതിയിൽ തീരുമാനിച്ച് ആലോചിച്ച് ആദ്യം തന്നെ നിങ്ങളൊന്ന് ഹീലാവുക. നിങ്ങളുടെ മനസ്സിനെ ഒന്ന് കഴുകി ശുദ്ധീകരിച്ചെടുക്കുക. പ്ലസ് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക. എ ട്രാവലിംഗ് എനർജിയുടെ പ്രസൻസും അതുപോലെ തന്നെ ഒരു സറണ്ടർ എനർജി, പരാജയം സമ്മതിച്ച പോലുള്ള ഒരു എനർജിയുടെ പ്രസൻസൊക്കെ നമുക്ക് ഈ ഒരു റീഡിങ്സിൽ നിൽപ്പുണ്ട്. ഫീലിംഗ് സ്റ്റക്നെസ്, അതായത് മറ്റല്ല ആർക്കുടെയൊക്കെയോ മുന്നിൽ നിങ്ങൾ സ്റ്റ ശക്തമായിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാൻ പറ്റുന്ന സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ അതിൽ നിന്നുമെല്ലാം പുറത്ത് കടക്കുക, ഓവർകം ചെയ്യുക എന്നാണ് കാണുന്നത് കേട്ടോ. ഒരു പക്ഷേ ചിലയിടങ്ങളിൽ നിന്നൊക്കെ എസ്കേപ്പിംഗ് ആകുക, അത് അവസാനിപ്പിച്ച് കളയുക കേട്ടോ. നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇമോഷണലി ബന്ധിപ്പിക്കുന്ന, നിങ്ങൾക്ക് ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ നൽകാത്ത എല്ലാ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യുക? പുറത്ത് കടക്കുക എന്നാണ് നമുക്ക് ഡിവൈൻ നൽകുന്ന എനർജി കേട്ടോ.